upamanyu എന്ന ബാലനെ കെട്ടിപ്പുണർന്ന് സ്വന്തം മകനായി സ്വീകരിച്ച ശിവഭഗവാന്റെ ഈ കഥ അറിയാം. ഋഷിയായ വ്യാഘ്രപാദരുടെ പുത്രനായിരുന്നു upamanyu. ബാല്യത്തിൽ കൂട്ടുകാർ പാല് കുടിക്കുന്നത് കണ്ടപ്പോൾ അവനും അതിയായ ആഗ്രഹമുണ്ടായി. അവൻ അമ്മയോട് പാല് ചോദിച്ചെങ്കിലും ദാരിദ്ര്യം കാരണം അവർക്കത് നൽകുവാൻ കഴിഞ്ഞില്ല. വിഷമത്തോടെ അവർ അല്പം അരിപ്പൊടി വെള്ളത്തിൽ കലക്കി അവന് നൽകി. എന്നാൽ ഇത് പാലല്ലെന്ന് മനസ്സിലാക്കിയ upamanyu തനിക്ക് ശരിയായ പാല് തന്നെ വേണമെന്ന് അമ്മയോട് വാശി പിടിച്ചു. അമ്മ അവനോട് പറഞ്ഞു, മകനെ, ഭഗവാൻ ശിവന്റെ അനുഗ്രഹമില്ലാതെ നമുക്കൊന്നും ലഭിക്കില്ല. ഈ വാക്കുകൾ ഉപമന്യുവിന്റെ മനസ്സിൽ ശിവഭക്തിയുടെ ഒരു ജ്വാലയായി ആളിക്കത്തി. ശിവനെ പ്രീതിപ്പെടുത്താതെ താൻ പിന്മാറില്ലെന്ന് അവൻ ഉറച്ച തീരുമാനമെടുത്തു. അമ്മയുടെ അനുവാദത്തോടെ upamanyu ഹിമാലയ പർവ്വതത്തിലേക്ക് യാത്രയായി. അവിടെ എത്തി അവൻ കഠിനമായ തപസ്സനുഷ്ഠിക്കുവാൻ തുടങ്ങി. അന്നവും വെള്ളവും ഉപേക്ഷിച്ച് വെറും വായു മാത്രം ശ്വസിച്ച് അവൻ തപസ്സനുഷ്ഠിച്ചു. 8 ഇഷ്ടികകൾ കൊണ്ട് അവൻ ഒരു യാഗവേദി തീർത്തു. മണ്ണ് കൊണ്ടൊരു ശിവലിംഗമുണ്ടാക്കി പ്രതിഷ്ഠിച്ചു. ഓം നമ ശിവായ എന്ന മന്ത്രം ജപിച്ച് കാട്ടിലെ പൂക്കളും ഇലകളും കൊണ്ട് അവൻ ഭഗവാൻ ശിവനെ പൂജിച്ചു. ഉപമന്യുവിന്റെ തപസ് അത്രയധികം തീവ്രമായിരുന്നു. അതിന്റെ ശക്തിയാൽ ഭൂമി പോലും വിറച്ചു. സർവ്വലോകങ്ങളും ആ തപസ്സിന്റെ പ്രകമ്പനത്തിൽ ഭയന്നു വിറച്ചു. ദേവന്മാർ ഭയവിഹ്വലരായി mahavishnu വിനോട് പ്രാർത്ഥിച്ചു. വിഷ്ണു ഭഗവാൻ ഉപമന്യുവിന്റെ അസാധാരണമായ തപസ്സിനെക്കുറിച്ച് ഭഗവാൻ ശിവനോട് അറിയിച്ചു. അപ്പോൾ mahadevan ഉപമന്യുവിന്റെ ഭക്തിയുടെ ആഴവും അവന്റെ ഉറച്ച മനസ്സും പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. അതിനായി അദ്ദേഹം ഇന്ദ്രന്റെ രൂപം ധരിച്ച് ഉപമന്യുവിനെ സമീപിച്ചു. ഇന്ദ്രരൂപത്തിലെത്തിയ shivan ഉപമന്യുവിനോട് പറഞ്ഞു, ഹേ ബാലക, നീ എന്തൊരു വിശേഷപ്പെട്ട തപസ്സാണ് ചെയ്യുന്നത്. ആ ശിവനെ ഉപേക്ഷിച്ച് എന്നെ ഭജിക്കുക. നിനക്കെന്താവശ്യമുണ്ടെങ്കിലും ഞാൻ വരമായി നൽകാം. ഉടനെ തന്നെ upamanyu മറുപടി നൽകി, എനിക്ക് ഭഗവാൻ ശിവനോടുള്ള ഭക്തിയല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല. ഇന്ദ്രൻ വീണ്ടും അവനെ പ്രേരിപ്പിച്ചു, തന്നെ ഭജിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ upamanyu തന്റെ തീരുമാനത്തിൽ നിന്ന് ഒട്ടും പിന്മാറിയില്ല. അവൻ കൂടുതൽ തീവ്രതയോടെ ഓം നമ ശിവായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു. ഉപമന്യുവിന്റെ ഈ അചഞ്ചലമായ ദൃഢത കണ്ടപ്പോൾ ഭഗവാൻ shivan തന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷനായി. അദ്ദേഹം ഉപമന്യുവിന് ദിവ്യമായ ദർശനം നൽകി. അതോടൊപ്പം പാല്, അമൃത്, തൈര്, നെയ്യ്, വിവിധ ഇനം പഴങ്ങൾ, രുചികരമായ ഭക്ഷണങ്ങൾ എന്നിവയുടെ ഒരു വലിയ പർവ്വതം അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ അത്ഭുതകരമായ കാഴ്ചയിൽ upamanyu സന്തോഷത്താൽ നിറഞ്ഞു. അവൻ ഭഗവാന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. കരുണാമയനായ shivan ഉപമന്യുവിനെ വാത്സല്യത്തോടെ കെട്ടിപ്പുണർന്ന് സ്വന്തം മകനായി സ്വീകരിച്ചു. upamanyu ഭഗവാനോട് അചഞ്ചലമായ ശിവഭക്തിയോടെ വരം അപേക്ഷിച്ചു. mahadevan അവന് ശാശ്വതമായ ശിവഭക്തിയും അവന്റെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും എക്കാലവും ഉണ്ടാകട്ടെ എന്നും അനുഗ്രഹിച്ചു.